ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറും അതേപോലെ കാറിൽ യാത്ര ചെയ്യാത്തതുമായിട്ട് ആരും തന്നെ ഇല്ല. അപ്പം നമ്മൾ ഏത് ടൈമിൽ എങ്ങനെയൊക്കെയാണ് എ സി യൂസ് ചെയ്യേണ്ടത്, ചെയ്യാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം വീഡിയോയിലോട്ട് കടക്കാം. ബാ, പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് സ്വിച്ച് ഉണ്ടല്ലോ. നമ്മൾ സാധാരണ വണ്ടി ഓൺ ആക്കുക, ഓൺ ആക്കിയിട്ട് വണ്ടി ഓൺ ആക്കുക, ഓണാക്കി ഓണാക്കിയിട്ട് നേരെ എ സി ഓഫാണ്, എ സി ഓൺ ആക്കുക, നേരെ നമ്മൾ യാത്ര ചെയ്യാറാണ് പതിവ്. പക്ഷെ നമ്മൾ ഈ വണ്ടിയൊക്കെ കൊണ്ട് വെയിലത്തിടുമ്പോഴത്തേനുണ്ടല്ലോ ഗ്ലാസ് ഒക്കെ അങ്ങ് ചൂടായി, ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ, ഈ പ്ലാസ്റ്റിക് ഈ സാധനങ്ങളൊക്കെ ചൂടായിട്ട് ഒരു വിഷവാതകം നമുക്ക് പുറപ്പെടും, നമുക്ക് അകത്ത് അനുഭവപ്പെടും. അപ്പോഴത്തേന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഈ രണ്ട് നാല് സൈഡിൽ ഡോറിലെ മിറർ താക്കണം. താത്തിടുമ്പോഴത്തേന് ഈ ചൂട് പോകും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു കാറിന്റെ ഇത് കണ്ടോ, ഇത് സർക്കുലേഷൻ ചെയ്യുന്നതാണ്. എയറിനെ അകത്തുനിന്നും പുറത്തുനിന്നും സർക്കുലേഷൻ ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പം ഈ ഒരു സ്വിച്ച് നിൽക്കുമ്പം ഇത് നമ്മുടെ പുറത്തുള്ള എയർ അത് അകത്തോട്ട് കടന്നു വരും. അപ്പം ഈ പുറത്തുള്ള നല്ല എയർ കയറി വന്ന് ഇത് പുറന്തള്ളും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എ സി ഓൺ ആക്കാവും. എ സി ഓൺ ആക്കുമ്പോൾ നമുക്ക് നല്ല എയർ കയറി വരും. ഗ്ലാസ് ഓണാക്കി മുകളിലോട്ട് ആക്കി എ സി ഇടുമ്പോൾ നമുക്ക് എയർ നല്ലത് വരും. ഇത് ചേഞ്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് കണ്ടോ, ഇത് ചേഞ്ച് ചെയ്യണം. ഇത് എയർ സർക്കുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ ഈ ഒരു സ്വിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു നിന്നുള്ള എയർ ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയുള്ളതാണ്. അപ്പോഴേ നമുക്ക് നല്ല, ഒന്നാമത് ഈ ഫ്രിയോണൊക്കെ വിഷവാതകമാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഗ്ലാസ് വെയിലത്ത് കൊണ്ടിട്ടിട്ട് ചൂടായി ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും പാട്. അതുകൊണ്ടാണ് ഈ നാല് ഡോറിൻ്റെയും ഗ്ലാസ് ഓപ്പൺ ചെയ്ത് ഈ ഒരു സിമ്പിളിൽ ഇട്ടതിന് ശേഷം മാത്രമേ നമ്മൾ എ സി ഓൺ ആക്കാവൂ. ആ സിമ്പിൾ ഇട്ടതിന് ശേഷം ചേഞ്ച് ചെയ്യണം ഈ സാധനം. കണ്ടോ, ഇപ്പോഴത്തെ വണ്ടിക്കെല്ലാം ഇങ്ങനെ ടച്ച് കാര്യങ്ങളൊക്കെ വരും. ഇത് റൗണ്ടിങ് ആണ്, എയർ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ചില വണ്ടിക്കാണെങ്കിൽ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ വേണ്ടി ഒരു സ്വിച്ച് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ മഴ സമയത്ത് എ സി ഇട്ടിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഈ ഗ്ലാസ്സിലൊക്കെ ഉണ്ടല്ലോ നല്ല മഞ്ഞ് കയറി വരും. അപ്പം നമ്മൾ ഈ ഫ്രണ്ട് മിററിനുള്ള ഈ സ്വിച്ച് നിൽക്കും. സ്വിച്ച് നിൽക്കുമ്പോഴത്തേന് അതുവഴി ഇങ്ങനെ നമ്മൾ ആ മഞ്ഞ് മാറാൻ വേണ്ടി ഈ സ്വിച്ച് നിൽക്കുമ്പോഴത്തേന് മാറും. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു ഇതും കൂടെ ഇടണം. കാരണം വെച്ചാൽ നമ്മുടെ ഈ ഫ്രണ്ടിൽ നിന്നുള്ള പുറത്തു നിന്നുള്ള എയർ ഫ്രണ്ട് വഴി ഇങ്ങനെ ഈ ഗ്ലാസ്സിന്റെ മഞ്ഞിനെ മാറ്റും. അതുപോലെ നമ്മൾ ഓട്ടത്തിൽ ഈ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള എയർ മാറ്റണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വണ്ടിയുടെ പിറകിൽ പോകുമ്പോൾ പുകയുണ്ടല്ലോ, പുക പുക ഇങ്ങനെ അകത്തോട്ട് നമ്മൾ ശ്വസിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു സിസ്റ്റം നമ്മൾ മാറ്റിയിടണം. അത് നമ്മൾ വണ്ടി കൊണ്ടുപോയി ചൂടത്തൊക്കെ ഇടുമ്പോഴത്തേന് നല്ല എയറിന് കയറി വരാൻ വേണ്ടിയാണ് ഈ ഒരു ഓപ്ഷൻ ഇടാവൂ. അതുപോലെ ഈ ഒരു ഓപ്ഷനാണ് ഇടേണ്ടത്. അത് റൗണ്ടിങ് ചെയ്ത് വരാൻ വേണ്ടിയുള്ളതാണ്. ഒരിക്കലും നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഇട്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് ഈ പുറത്തു നിന്നുള്ള ഡസ്റ്റ് അകത്തോട്ട് കയറി വരും. ഇപ്പം ഇത് നമ്മൾ കൂടുതൽ ആൾക്കാർക്ക് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. വണ്ടി എടുത്ത് പിന്നെ നമുക്കത് കാര്യങ്ങൾ മനസ്സിലായത്. അപ്പൊ നല്ലൊരു കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. എന്നെ കൊണ്ട് അറിയാവുന്ന ചെറിയ ഒരു അറിവ് നിങ്ങൾക്ക് പകർന്നു തന്നതാണ്. അപ്പൊ അടുത്ത നല്ല ഇതേപോലുള്ള വീഡിയോകളായിട്ട് വരുന്നിടം വരേക്കും ബൈ ബൈ.